നമസ്കാരം. Zohran Mamdani അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ന്യൂയോർക്കിൻ്റെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. Mamdani മേയറായതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ സൈബർ സഖാക്കൾ ഒന്നടങ്കം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ തന്നെ ന്യൂയോർക്ക് ഭരിക്കാൻ പോകുന്നേ എന്ന് പറഞ്ഞ് വലിയ ആഹ്ലാദ പ്രകടനമാണ് നടത്തിയത്. അവർ പക്ഷേ മംദാനിയെ കുറിച്ചുള്ള അവരുടെ അജ്ഞത കൊണ്ട് കൂടിയായിരിക്കാം ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ അവർ നടത്തിയത്. Mamdani ഏതോ ഒരു കൊടും കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നാണ് ഇവരിൽ പലരും കരുതിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മംദാനിയെക്കുറിച്ച് american പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില പരാമർശങ്ങളും അവർ ശ്രദ്ധിച്ച് കാണുമായിരിക്കാം. ട്രംപ് പറഞ്ഞത് ഇദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നൊക്കെയായിരുന്നു. ഏതായാലും ന്യൂയോർക്കിൻ്റെ മേയറാവുന്ന ആദ്യ ഇന്ത്യൻ വംശജനാണ് Mamdani. നമുക്കെല്ലാവർക്കും അറിയാം, പ്രശസ്ത സംവിധായക മീര നായരുടെ മകൻ കൂടിയാണ് Mamdani. കൂടാതെ ന്യൂയോർക്കിലെ മേയറാവുന്ന ആദ്യ മുസ്ലിം സമുദായക്കാരൻ കൂടിയാണ് Mamdani. പക്ഷേ Mamdani ആകട്ടെ നമ്മുടെ നാട്ടിലെ സകല സഖാക്കളെയും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി അദ്ദേഹത്തിൻ്റെ അഭിസംബോധന നടത്തിയത്. പൊതുവെ നമ്മുടെ നാട്ടിൽ സഖാക്കളൊക്കെ കരുതി കാണും അദ്ദേഹം മാർക്സിനെ ഏംഗൽസിനെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടായിരിക്കും തൻ്റെ പ്രസംഗം നടത്തുക എന്ന്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. Mamdani പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന വളരെ ചരിത്രപ്രസിദ്ധമായ ആ പ്രസംഗത്തിൽ നിന്നുള്ള വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് തൻ്റെ പ്രസംഗം നടത്തിയത്. നമുക്കറിയാം, 2 നൂറ്റാണ്ട് നീണ്ടുനിന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിക്ക് ശേഷം ജവഹർലാൽ നെഹ്റു രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നു. ആ പ്രസംഗമാണ് നമ്മൾ ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിമനോഹരമായ ഭാഷയിൽ ഇന്നും ചരിത്രത്തിൻ്റെ തങ്കലിപികളിൽ കുറിച്ചിട്ടുള്ള ആ ഭാഷയിലാണ് നെഹ്റു പ്രസംഗിച്ചത്. ഈ അർദ്ധരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ, ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ പുതിയൊരു ദിശയിലേക്ക് വരികയാണെന്ന രീതിയിൽ വളരെ വിശദമായ വളരെ മനോഹരമായ ഭാഷയിലാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിൻ്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് Mamdani തൻ്റെ പ്രസംഗം തുടങ്ങിയത്. പ്രസംഗത്തിലുടനീളം അദ്ദേഹം ജവഹർലാൽ നെഹ്റു തന്നെയാണ് പല ഭാഗങ്ങളിലും ഉദ്ധരിച്ചതും. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന് നമ്മുടെ നാട്ടിലെ സഖാക്കളെല്ലാം വിശേഷിപ്പിച്ച Mamdani ആകട്ടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ ആരുടെയും കാലഹരണപ്പെട്ടുപോയ കമ്മ്യൂണിസ്റ്റ് സൂക്തങ്ങളെക്കുറിച്ചൊന്നും തന്നെ പരാമർശിച്ചിട്ടില്ല. കാരണം Mamdani നല്ല അറിവുള്ള വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം ന്യൂയോർക്കിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ കൂടിയാണ്. ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ് Mamdani. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കാലഹരണപ്പെട്ടതാണെന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും ഉറച്ചു വിശ്വസിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നെഹ്റുവിൻ്റെ അല്ലെങ്കിൽ നെഹ്റുവിയൻ സിദ്ധാന്തങ്ങൾക്കിന്നും പ്രസക്തിയുണ്ട് എന്ന് വെളിവാക്കുന്നതായിരുന്നു മംദാനിയുടെ പ്രസംഗം. ഒരു ഇന്ത്യൻ വംശജൻ അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിൻ്റെ മേയറാവാൻ കഴിയുക എന്നുള്ള അപൂർവ ഭാഗ്യമാണ് മംദാനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 85 ലക്ഷത്തോളം വരുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവരാണ് മംദാനിയെ തിരഞ്ഞെടുത്തത്. ഒരു ഇന്ത്യൻ വംശജന് അമേരിക്കക്കാരുടെ വോട്ട് നേടി ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിയുക എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. പക്ഷേ Mamdani ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നേരിടേണ്ടി വരിക വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം നേരത്തെ തന്നെ american പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ മംദാനിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ന്യൂയോർക്കിനായി അനുവദിച്ചിട്ടുള്ള ഫെഡറൽ ഫണ്ടുകളൊക്കെ തന്നെ ഞാൻ റദ്ദാക്കുമെന്ന്. അതുപോലെ പല പ്രതികാര നടപടികളും ട്രംപ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ന്യൂയോർക്ക് മേയറും american പ്രസിഡന്റും തമ്മിലുള്ള തർക്കങ്ങളും അല്ലെങ്കിൽ ഈ വാക് പോരാട്ടങ്ങളായിരിക്കും നമ്മളിനി അങ്ങോട്ട് കാണുക. മംദാനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ ചെറുപ്പമാണ്. ട്രംപിൻ്റെ പകുതിയിൽ കുറവ് പ്രായമാണ് മംദാനിക്കുള്ളത്. എങ്കിൽ പോലും അദ്ദേഹം വളരെ ശക്തനായ കരുത്തനായ ഒരു നേതാവാണ് എന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞ വ്യക്തിയാണ്. വളരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള വ്യക്തിയാണ്. ഏതായാലും ഒരു ഇന്ത്യൻ വംശജൻ ഈ പദവിയിലേക്ക് എത്തുന്നത് ഒരുപക്ഷെ ട്രംപിന് സഹിക്കാൻ കഴിയുമോ എന്ന് സംശയമാണ്. കാരണം കുറേ നാളുകളായി ഒരു ഇന്ത്യ വിരുദ്ധ നിലപാടുകളാണ് ട്രംപ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെ പരമാവധി ലോകവേദികളിലൊക്കെ വെച്ച് താഴ്ത്തിക്കാട്ടുന്നത് അദ്ദേഹത്തിൻ്റെ രീതിയാണ്. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണങ്ങളിലൊന്ന് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇടപെട്ടുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് താനാണെന്നാണ് ട്രംപ് അവകാശവാദം ഉന്നയിച്ചിരുന്നത്. എന്നാൽ ഇന്ത്യ ആകട്ടെ ഈ വാദം അപ്പോൾ തന്നെ തള്ളിക്കളയുകയായിരുന്നു. പലവട്ടം ട്രംപ് ഈ അവകാശവാദം വീണ്ടും ഉന്നയിച്ചെങ്കിലും ആ എല്ലാ സമയത്തും ഇന്ത്യ അത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. ട്രംപിന് ലോക സമാധാനത്തിലുള്ള നോബൽ സമ്മാനം നൽകാൻ പാകിസ്ഥാൻ പോലും ശുപാർശ ചെയ്തുവെങ്കിലും ഇന്ത്യ ഇക്കാര്യത്തിൽ അനങ്ങിയത് പോലുമില്ല. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മംദാനിയോട് പലതരത്തിലുള്ള പക ട്രംപിനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വിഖ്യാത കഥാപാത്രമായ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ വഴിയെ പോയതിനെല്ലാം അവകാശവാദം ഉന്നയിക്കുന്ന നമ്മുടെ നാട്ടിലെ സൈബർ സഹാക്കന്മാർ മംദാനിയെ സ്വന്തമാക്കാൻ നോക്കി പരാജയപ്പെട്ട കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഏതായാലും അവരുടെ തള്ള് അല്പം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഈ പ്രസംഗത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇയാൾ നമ്മുടെ ആളല്ലയോ എന്നൊരു സംശയം അവർക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെയായിരിക്കാം പിന്നീട് അങ്ങോട്ട് തള്ളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഒരു ഇന്ത്യൻ വംശജൻ ന്യൂയോർക്കിലെ മേയറാകുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ കാര്യമാണ്. ബ്രിട്ടനിലെ പ്രധാനമന്ത്രി ഒരു ഇന്ത്യക്കാരൻ ഇരിക്കാൻ കഴിഞ്ഞ ഒരവസരം ഉണ്ടായിരുന്നു. ഒരു ഇന്ത്യൻ വംശജയ്ക്ക് american പ്രസിഡന്റ് ആകാനുള്ള അവസരം നഷ്ടപ്പെട്ടു എങ്കിലും ന്യൂയോർക്ക് പോലെയുള്ള ഒരു മഹാനഗരത്തിൻ്റെ നഗരപിതാവാകാൻ ഒരു ഇന്ത്യൻ വംശജന് കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനിക്കാം. പക്ഷേ Mamdani ഇനി മുതൽ ശ്രദ്ധിക്കേണ്ടത് ട്രംപിൻ്റെ നീക്കങ്ങൾ തന്നെയായിരിക്കും.